വേനലിലും മഴയത്തും അമ്പലവയൽ ടൗണിലെ വ്യാപാരികൾക്ക് മുടങ്ങാതെ വെള്ളം എത്തിച്ചു നൽകുന്ന ഹരിദാസിന്റെ വിശേഷങ്ങളാണ് ഇനി. ചുമലിൽ തൂക്കിയ കാവിൽ വെള്ളവുമായി ഹരിദാസ് ടൗണിൽ എല്ലായിടത്തും എത്തും. നാല് പതിറ്റാണ്ടായി തുടരുന്ന ഈ ജോലിക്കൊപ്പം ഒരു പൊതുകിണറിനെ ജീവനോടെ കാക്കുക കൂടിയാണ് ഇദ്ദേഹം.
ഇത് ഹരിദാസൻ. അമ്പലവയൽ ടൗണിലെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വെള്ളമെത്തിക്കാനുള്ള പാച്ചിലാണ് ഇത്. തെളിനീർ നിറച്ച ഈ കാവ് ഹരിദാസന്റെ തോളിൽ കയറിയിട്ട് നാൽപ്പത് വർഷം പിന്നിട്ടു. ജലവിതരണത്തിന് പൈപ്പും മോട്ടോറും വാഹനങ്ങളുമെല്ലാം എത്തുന്നതിന് എത്രയോ മുൻപ് തുടങ്ങിയതാണ് ഹരിദാസന്റെ ഈ കാവു ചുമക്കൽ. ടൗണിലെ പൊതുകിണറ്റിൽ നിന്നുള്ള ജലം ഈ പാട്ടകളിൽ നിറച്ച് കാവേറ്റി ഹരിദാസൻ നടന്നു തുടങ്ങും. പുലർച്ചെ ആറിനാരംഭിക്കും ദാഹമകറ്റാനുള്ള ഈ നല്ല നടപ്പ്. തന്നെ കാത്തിരിക്കുന്ന വ്യാപാരികൾക്കരികിലെത്താതെ ഒരു ദിനം പോലും ഹരിദാസന് സമാധാനമായി ഉറങ്ങാനാകില്ല. വെള്ളമല്ലേ, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മുടങ്ങാതെ വിതരണം ചെയ്യണം. മടിയൊന്നുമില്ല, പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഹരിദാസൻ പറയുന്നു.
പൊതുവെ ഇപ്പോൾ ഈ പണി കുറഞ്ഞു വരികയാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാ കടകളിലും സ്വന്തമായി കുഴൽക്കിണറും പൈപ്പ് കണക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് പൊതുവെ പണി കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെതായ ചെറിയ ബുദ്ധിമുട്ടുകൾ വേറെയുണ്ട്. ഈ തൊഴിലെടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളുണ്ട്. കാര്യം ഞാൻ ഇതാദ്യമായിട്ട് എടുക്കാൻ വന്നപ്പോൾ എടുത്തിട്ട് എനിക്ക് നടക്കാനൊന്നും കഴിഞ്ഞിരുന്നില്ല. ആടുകയാണ് കിടന്നിട്ട്. ഈ കാറ്റിനൊക്കെ ആടുന്ന പോലെ ഭയങ്കര ആട്ടമായിരുന്നു. ഒന്നാമത് പരിചയക്കുറവാണ്.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് നഗരത്തിലെ വാണിജ്യ സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമുള്ള വെള്ളം ചുമന്നും കാളവണ്ടിയിലുമൊക്കെയായിരുന്നു എത്തിച്ചിരുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആവശ്യമുള്ളവർക്ക് വെള്ളം എത്തിച്ചു നൽകിയാൽ അമേരിക്കൻ ഉപ്പുമാവ് കിട്ടും. അങ്ങനെ തുടങ്ങിയ തൊഴിൽ നാൽപ്പത് വർഷത്തിനിപ്പുറവും തുടരുന്നു.
തീർച്ചയായിട്ടും അതൊരു അത്ഭുതം തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ പ്രായത്തിൽ എന്തായാലും ഒരു പത്ത് അറുപത് അറുപത് വയസ്സിന് മുകളിലുണ്ടല്ലോ. ഈ പ്രായത്തിലും ഇതുപോലെ ജോലി ചെയ്ത് അത് അത് കഠിനമായ ജോലി തന്നെയാണ്. കാരണം ഇതൊരു കയറ്റമാണ്. ഈ കയറ്റം രണ്ട് ഏത് രണ്ട് സൈഡിൽ കൂടി കയറിയാലും കയറ്റമാണ്. ആ കയറ്റങ്ങൾ കയറി അതിന് ശേഷമാണ് എല്ലായിടത്തും എല്ലാം കൊണ്ടെത്തിച്ചത്. അത് ഒരു ന്യായമായൊരു പൈസയ്ക്ക് തന്നെയാണ്. പുള്ളി അധികം പൈസയൊന്നുമില്ല. അത് ന്യായമായൊരു പൈസയ്ക്കാണ് എല്ലാ കടകളിലും എത്തിക്കുന്നത്.
അമ്പലവയൽ നഗരത്തിന്റെ ഓരം ചേർന്നുള്ള പൊതുകിണർ സംരക്ഷിച്ചു പോരുന്നതിൽ ഹരിദാസന്റെ വലിയ കരുതലുണ്ട്. തന്റെ കുടുംബം പുലർത്തുന്നതും മക്കളെ വിവാഹം കഴിപ്പിച്ചയച്ചതുമെല്ലാം ഈ തൊഴിലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ. സൗകര്യങ്ങളേറെ വന്നാലും അമ്പലവയൽ ടൗണിലെ വ്യാപാരികൾ ഇപ്പോഴും കാത്തിരിക്കും വെള്ളം നിറച്ച കാവേറ്റി പുഞ്ചിരിക്കുന്ന മുഖവുമായെത്തുന്ന ഹരിദാസനെ. Shan Joseph, Malanad news, Ambalavayal.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.